കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ മകരച്ചൊവ്വ ആഘോഷത്തിന്റെ ഭാഗമായി അഴകിയകാവ് ക്ഷേത്രത്തിൽ ചുക്കുകാപ്പി വിതരണം ചെയ്തു. ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതിയുടെ കീഴിൽ പള്ളുരുത്തി മേഖലയിൽ ശ്രീ അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പാട്ട് താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന മകരച്ചൊവ്വ ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും മകരച്ചൊവ്വ ദിനമായ ജനുവരി ഇരുപതാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ചുക്കുകാപ്പി വിതരണം നടത്തി. പരിപാടി ഹിന്ദു ഐക്യവേദി കൊച്ചിൻ കോർപ്പറേഷൻ സമിതി അധ്യക്ഷൻ T P Padmanabhan Kochi Devaswom revenue inspector Shri രാമചന്ദ്രന് ചുക്കുകാപ്പി നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ദിനമായി ക്ഷേത്രത്തിലെത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ചുക്കുകാപ്പി വിതരണം ഏറെ സഹായകമായി. അഴകിയകാവ് ദേവസ്വം ഓഫീസർ ശ്രീദീപ്, അഴകിയകാവ് ദേവസ്വം ഉപദേശക സമിതി അധ്യക്ഷൻ ബിജു, സെക്രട്ടറി ഷൈൻ ജോത്സ്യൻ, ഹിന്ദു ഐക്യവേദി കൊച്ചിൻ കോർപ്പറേഷൻ സമിതി ജനറൽ സെക്രട്ടറി പി പി മനോജ്, സംഘടനാ സെക്രട്ടറി പി വി ജയകുമാർ, ഖജാൻജി ഭഗവത് സിംഗ്, മേഖലാ അധ്യക്ഷൻ എ ആർ അശോകൻ, ഉപാധ്യക്ഷൻ K N Vijayaraghavan, general secretary Ajay Naik, രക്ഷാധികാരി വിശ്വനാഥൻ, സെക്രട്ടറി രാജേഷ് മോഹൻ, ഗണേഷ് സോമൻ, ഉപാധ്യക്ഷൻ മുരുകരാജ്, E V Govindan, V V Soman, M K Suresh, C S Santhosh, ക്ഷേത്ര ഏകോപന സമിതി അധ്യക്ഷൻ ഏറനാട് രവി, രക്ഷാധികാരി നിത്യാനന്ദ പ്രഭു, ബി എം എസിൽ നിന്നും രവി, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സുദേവൻ, ബി ജെ പി തൃപ്പൂണിത്തുറ മണ്ഡലം സെക്രട്ടറി റോഷൻ കുമാർ, കർഷക മോർച്ച മണ്ഡലം president Dileesh Kumar, Palluruthy area president mini Biju, Priyanka, Manju Vinod, O R Venu, E G Anil, Rajeesh തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിനായി എത്തിയ ആത്മീയ പ്രഭാഷകനും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷനുമായ രാജേഷ് നാദാപുരം പരിപാടിയിൽ പങ്കെടുത്ത് അഭിനന്ദനങ്ങൾ അറിയിച്ചു. News bureau, Palluruthy.